നമസ്കാരം, CCTV വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വേലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടി നേരിടുന്ന ഭൂമിയിൽ നിന്നും തേക്കുമരം മോഷ്ടിക്കാൻ ശ്രമിച്ചെന്ന കേസിന്റെ പുറകിൽ ബാങ്ക് പ്രസിഡന്റിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപണം. CPM-ഉമായി രഹസ്യധാരണയുണ്ടാക്കി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ പ്രസിഡന്റ് ശ്രമിച്ചിരുന്നതായും UDF Velur മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മണലൂരിൽ യുവതിയെയും 1.5 വയസ്സുകാരിയായ മകളെയും കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർതൃ സഹോദരനും മാതാവും അറസ്റ്റിൽ. അന്തിക്കാട് കല്ലിടവഴി കിഴക്ക് ചോണാട്ട് വീട്ടിൽ അനിത, മകൻ അഷിൽ എന്നിവരാണ് അറസ്റ്റിലായത്. തൃശൂരിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. കാറിൽ കടത്തുകയായിരുന്ന 330 ഗ്രാം MDMA-യുമായി രണ്ടുപേരെ പിടികൂടി. ആൽത്തറ ഗോവിന്ദാപുരം പൂരത്തിനിടയിൽ സ്ത്രീയെ ആക്രമിച്ച പ്രതി പിടിയിൽ. വാർത്തകൾ വിശദമായി. മണലൂരിൽ യുവതിയെയും 1.5 വയസ്സുകാരിയായ മകളെയും കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർതൃ സഹോദരനും മാതാവും അറസ്റ്റിൽ. അന്തിക്കാട് കല്ലിടവഴി കിഴക്ക് ചോണാട്ട് വീട്ടിൽ അനിത, മകൻ അഷിൽ എന്നിവരെയാണ് അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്തിക്കാട് ചോണാട്ടിൽ അഖിലിന്റെ ഭാര്യ 24 വയസ്സുള്ള കൃഷ്ണപ്രിയ, മകൾ 1.5 വയസ്സുകാരി പൂജിത എന്നിവരെയാണ് ഏപ്രിൽ 30-ന് രാവിലെ മണലൂരിലെ പാലാഴി ഭാഗത്ത് കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടത്. ഏപ്രിൽ 29-ന് ഉച്ചയ്ക്ക് 2 മുതലാണ് യുവതിയെയും കുഞ്ഞിനെയും കാണാതായത്. കാഞ്ഞാണി ആനക്കാടുള്ള വീട്ടിൽ നിന്നും അന്തിക്കാട് കല്ലിടവഴിയിലുള്ള ഭർത്താവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ യുവതിയും കുഞ്ഞും രാത്രിയായിട്ടും വീട്ടിലെത്തിയില്ല. തുടർന്ന് ഭർത്താവ് അഖിൽ അന്തിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടെയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാഞ്ഞാണിയിലെ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരിയായ യുവതിയുടെ മരണത്തെക്കുറിച്ച് അന്തിക്കാട് SHO നടത്തിയ തുടർ അന്വേഷണത്തിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഇരുവരും അറസ്റ്റിലായത്. അന്തിക്കാട് CI VS വിനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വീട്ടിൽ നിന്നും പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. CCTV news Kecheri.
വേലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടി നേരിടുന്ന ഭൂമിയിൽ നിന്നും തേക്കുമരം മോഷ്ടിക്കാൻ ശ്രമിച്ചെന്ന കേസിന്റെ പുറകിൽ ബാങ്കിന്റെ പ്രസിഡന്റും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ സുരേഷ് മമ്പറമ്പിലിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപണം. കേസിലെ പ്രതികളായ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും UDF Velur മണ്ഡലം ചെയർമാനുമായ PP Ramachandran, മണ്ഡലം വൈസ് പ്രസിഡന്റായ VT Unnikrishnan എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ ആരോപണം ഉന്നയിച്ചത്.
UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബോർഡുകൾക്ക് ഫ്രെയിമുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് വീഴാറായ അവസ്ഥയിലുള്ള തേക്കുമരം മുറിച്ചത്. ഈ സമയത്ത് താൻ നാട്ടിലുണ്ടായിരുന്നില്ലെന്നും ജപ്തി നടപടിയുള്ള ഭൂമിയുടെ അതിർത്തി അറിയാതെയാണ് ഉണ്ണികൃഷ്ണൻ മരം മുറിച്ചതെന്നും രാമചന്ദ്രൻ പറഞ്ഞു. CPM-ഉമായി രഹസ്യധാരണയുണ്ടാക്കി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ സുരേഷ് മമ്പറമ്പിൽ ശ്രമിച്ചിരുന്നു എന്നും സ്വന്തം മണ്ഡലമായ വേലൂരിൽ ഉൾപ്പെടെ ബ്ലോക്കിലെ 4 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ സുരേഷ് മമ്പറമ്പിൽ പങ്കെടുക്കാതിരുന്നത് ഇതിന് ഉദാഹരണമാണെന്നും PP രാമചന്ദ്രനും VT ഉണ്ണികൃഷ്ണനും ആരോപിച്ചു.
മരം മുറിച്ചത് രമ്യ ഹരിദാസിൻ്റെ ഫ്ലെക്സ് ബോർഡ് അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മണ്ഡലം വൈസ് പ്രസിഡന്റും ഇലക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും കൂടെ ഉണ്ണികൃഷ്ണൻ ആൾക്കാണ് അതിൻ്റെ ചാർജ് കൊടുത്തുള്ളത്. ആൾ മുറിച്ചത് മാർച്ച് 29-ാം തീയതി. അത് ജപ്തി ചെയ്ത പറമ്പിലത്തെ മരം തെറ്റി ആൾ മുറിച്ചാണ്, തെറ്റി മുറിച്ചാണ്. അത് ആ മരം സൊസൈറ്റിയിൽ കിടക്കുന്നുണ്ട്. ഒരു തുണ്ട മരം ആൾ കൊണ്ടുപോയിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അത് ബാങ്കുകാർ വന്ന് കൊണ്ടുപോയി ബാങ്കിൻ്റെ ഷെഡിൽ കിടക്കുന്നുണ്ട് ആ മരം.
2014-ൽ താൻ വേലൂർ ബാങ്കിൽ നിന്ന് ലോണെടുത്ത 75 ലക്ഷം രൂപയിൽ നിന്ന് പ്രസിഡന്റായ സുരേഷ് മമ്പറമ്പിൽ 10 ലക്ഷം രൂപ പല തവണയായി കടം വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു ചോദിച്ചിട്ടും തന്നിട്ടില്ല.
എനിക്കെതിരെ ഇത്ര രൂക്ഷമായ വൈരാഗ്യം മൂന്ന് കാര്യങ്ങളുള്ളത്. ഒന്ന്, കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചതും, രണ്ട്, സെയിൽസ്മാൻ്റെ വിഷയം മണ്ഡലം കമ്മിറ്റിയിലെ ചർച്ചയായിട്ട് മുന്നോട്ട് പോയതും, ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ നിലയ്ക്കും ഉണ്ണികൃഷ്ണൻ വൈസ് ചെയർമാൻ നിലയ്ക്കും നിങ്ങളുടെ വിഭാഗം രമ്യനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വർക്കായിട്ട് മുന്നോട്ട് പോയി. അത് ആൾക്ക് പറ്റിയിട്ടില്ല. 2014-ല് 3 ഡേറ്റ് ആയിട്ടാണ് 25, 25, 25, 75 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തുള്ളത്. ഒന്ന് 15/3/2014, 24/5/2014, 18/9/2014, ഈ 3 ഡേറ്റിലായിട്ട് 75 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് വാങ്ങിക്കുകയും ഈ 3 പ്രാവശ്യം 3, 4, 3 അങ്ങനെ 10 ലക്ഷം രൂപ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് കടമായിട്ടാണ് ആൾ വാങ്ങിച്ചുള്ളത് കേട്ടോ. സെയിൽസ്മാൻ്റെ 25 ലക്ഷം രൂപ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാൾ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ പോണ പയ്യൻ തന്നെയാണ് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡെയിലി വേജസ് വർക്ക് ചെയ്യുന്ന പയ്യൻ.
മണ്ഡലം പ്രസിഡന്റിനെ കൂട്ടിപ്പോയി പണം തിരികെ ചോദിച്ചതിലുള്ള വ്യക്തിവൈരാഗ്യത്തിലും ബാങ്കിൽ ജീവനക്കാരനെ നിയമിക്കാൻ 25 ലക്ഷം രൂപ വാങ്ങാൻ തീരുമാനിച്ചതിനെതിരെ മണ്ഡലം കമ്മിറ്റി DCCക്ക് പരാതി നൽകുന്നത് തടയുന്നതിനു വേണ്ടിയാണ് സുരേഷ് മമ്പറമ്പിൽ തങ്ങളെ കേസിൽ കുടുക്കിയതെന്നും സംഭവത്തിൽ DCCക്ക് പരാതി നൽകുമെന്നും PP Ramachandran, VT Unnikrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CCTV news, Erumapetty.
തൃശൂരിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. കാറിൽ കടത്തുകയായിരുന്ന 330 ഗ്രാം MDMA-യുമായി രണ്ടുപേരെ തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും ടൗൺ വെസ്റ്റ് പോലീസും ചേർന്ന് പിടികൂടി. തൃശൂർ പുഴയ്ക്കലിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് നടത്തിയ പരിശോധനയിലാണ് MDMA-യുമായി രണ്ടുപേർ പിടിയിലായത്. കാസർകോട് സ്വദേശി നജീബ്, അരിയന്നൂർ സ്വദേശി ജിതേഷ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും പിടികൂടിയ മയക്കുമരുന്നിന് വിപണിയിൽ 10 ലക്ഷം രൂപയോളം വില വരും. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ മയക്കുമരുന്നുമായി ഇരുവരും കാറിൽ വരുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. ചാവക്കാട്, ഗുരുവായൂർ തുടങ്ങി തൃശൂരിന്റെ തീരദേശ മേഖലകളിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവരുമ്പോഴായിരുന്നു രണ്ടുപേരും കുടുങ്ങിയത്. പ്രതികളിൽ കാസർകോട് സ്വദേശി നജീബിന് മലേഷ്യയിൽ ഹോട്ടൽ ബിസിനസ്സായിരുന്നു. ഇതിൽ നഷ്ടം വന്നതോടെയാണ് ലഹരി കച്ചവടത്തിലേക്ക് ഇറങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികൾക്ക് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ചും ബാംഗ്ലൂരിൽ എവിടെ നിന്നുമാണ് മയക്കുമരുന്ന് ലഭിച്ചത് എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഘത്തിൽ ഇനിയും കൂടുതൽ പേർ പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സമീപകാലത്ത് തൃശൂർ സിറ്റി പോലീസ് നടത്തിയ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ കുതിരാനിലും ആളൂരിലും കൊരട്ടിയിലും MDMA പിടികൂടിയിരുന്നു. CCTV news Kecheri. Althara Govindapuram പൂരത്തിനിടയിൽ സ്ത്രീയെ ആക്രമിച്ച പ്രതി പിടിയിൽ. കുണ്ടനി പരപ്പിത്തറയിൽ വീട്ടിൽ വേലായുധൻ മകൻ 39 വയസ്സുള്ള ജയനെയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂരം കാണാനെത്തിയ ആൽത്തറ സ്വദേശിനിയായ സ്ത്രീയെ അസഭ്യം വിളിച്ചുകൊണ്ട് ഉപദ്രവിച്ചു എന്നാണ് പരാതി. മാസങ്ങൾക്ക് മുമ്പ് മോട്ടോർ സൈക്കിൾ കത്തിച്ച കേസിലും ജയൻ പ്രതിയാണ്. വടക്കേക്കാട് SHO R ബിനുവിന്റെ നേതൃത്വത്തിൽ SI ശിവശങ്കരനും സംഘവും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മഴ ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ കളക്ടറേറ്റുകളിലും താലൂക്ക് ഓഫീസുകളിലും എമർജൻസി ഓപ്പറേഷൻ സെന്റർ ആരംഭിച്ചിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി K Rajan അറിയിച്ചു. NDRFന്റെ 2 ടീം തൃശൂരിൽ ക്യാമ്പ് ചെയ്യുന്നതായും മന്ത്രി വ്യക്തമാക്കി. മഴയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ എല്ലാ കളക്ടറേറ്റുകളിലും താലൂക്ക് ഓഫീസുകളിലും എമർജൻസി ഓപ്പറേഷൻ സെന്റർ തുടങ്ങിയെന്ന് മന്ത്രി K Rajan. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് 24 മണിക്കൂറും പ്രവർത്തിക്കും. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. NDRFന്റെ 2 ടീം തൃശൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആശങ്ക വേണ്ടെന്നും അനാവശ്യ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പ്രളയ സാധ്യതാ പ്രവചനമില്ല. മെയ് 22 വരെയാണ് മഴ പ്രവചനം. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് നിയന്ത്രണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
കേരളത്തിൽ റെഡ് അലർട്ട് മഴ ശക്തമാകും എന്നുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും പരിഗണിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ദുരന്ത നിവാരണ വകുപ്പ് എന്ന നിലയിൽ അവരെടുത്ത് പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും പ്രത്യേക നിർദ്ദേശം കൊടുത്തു. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലും DOCകളും TOCകളും ശക്തിപ്പെടുത്തിക്കൊണ്ട് മഴയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഏത് വിധത്തിലുള്ള പ്രയാസങ്ങളെയും നേരിടാൻ കഴിയുന്ന വിധത്തിലുള്ള ആലോചനകൾ എല്ലാം നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കേന്ദ്രത്തിലെ കൺട്രോൾ റൂമിൽ പോലീസും ഫയർഫോഴ്സും ദുരന്ത നിവാരണ സേനയും ഉൾപ്പെടെ പങ്കാളിയാക്കിക്കൊണ്ടുള്ള ഒരു കൺട്രോൾ സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനു പുറമെ NDRFന്റെ സേവനം ഏത് ഘട്ടത്തിലും നൽകാം എന്ന ധാരണ NDRFുമായി ബന്ധപ്പെട്ട് ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോ തൃശ്ശൂരിലെ ക്യാമ്പിൽ NDRFന്റെ 2 സംഘങ്ങളുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് അവരെ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കാം. ആ വിധത്തിൽ.
കാനയിലൂടെ പോകുന്ന വേരുകൾ വെള്ളക്കെട്ടുണ്ടാക്കുന്നു എന്നാരോപിച്ച് തണൽ വിരിച്ചു നിന്നിരുന്ന കൂറ്റൻ ആൽമരം മുറിച്ചുമാറ്റി. എന്നാൽ മരത്തിന്റെ അവശിഷ്ടങ്ങൾ കാനയിൽ തന്നെ ഉപേക്ഷിച്ചതാണ് പരിസരത്ത് വെള്ളക്കെട്ടുണ്ടാക്കുന്നതിന് കാരണമാകുന്നത്. കടവല്ലൂർ പഞ്ചായത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്ര കവാടത്തിനോട് ചേർന്നുള്ള റോഡരികിൽ നിന്നിരുന്ന ആൽമരമാണ് മാസങ്ങൾക്ക് മുമ്പ് മുറിച്ചത്. കൂറ്റൻ തടിയും വലിയ ശിഖരങ്ങളും നീക്കം ചെയ്യാത്തതാണ് കാനയിലെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നത്. കനത്ത മഴ പെയ്താൽ വെള്ളം കാനയിലെ തടസ്സം മൂലം താഴ്ന്ന ഭാഗങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണം പലയിടങ്ങളിലും നടത്തുന്നുണ്ടെങ്കിലും കാനയിലെ മരശിഖരങ്ങൾ നീക്കം ചെയ്യാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. മഴ ശക്തി പ്രാപിക്കും മുമ്പ് മരങ്ങൾ നീക്കം ചെയ്ത് പരിസരം വൃത്തിയാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കുടുംബശ്രീയിലൂടെ ലഭിച്ചത് 1 കോടി രൂപയുടെ വരുമാനം. സന്തോഷം പങ്കുവച്ച ജനപ്രതിനിധികൾ. റിപ്പോർട്ട് കാണാം ഇടവേളയ്ക്കു ശേഷം.
<laughs> ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. കേച്ചേരിയിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. തയ്യൂർ സ്വദേശി ചീരോത്ത് വീട്ടിൽ 23 വയസ്സുള്ള ജിഷ്ണുവിനെയാണ് Kunnamkulam station house officer UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേച്ചേരി സ്വദേശി മുഹമ്മദ് ഇർഫാന്റെ 30,000 രൂപ വില വരുന്ന ഹീറോ ഗ്ലാമർ ബൈക്കാണ് മോഷണം പോയത്. മെയ് 19-ന് രാത്രി 9:30-നും മെയ് 20-ന് രാവിലെ 10:30-നും ഇടയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. കേച്ചേരി റെനിൽ റോഡിലുള്ള വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്കാണ് മോഷണം പോയത്. സംഭവത്തെ തുടർന്ന് ബൈക്കിന്റെ ഉടമ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഗുരുവായൂർ നഗരസഭയുടെ ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നടത്തിപ്പ് ഒന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ കുടുംബശ്രീയിലൂടെ ലഭിച്ചത് 1 കോടി രൂപയുടെ വരുമാനം. കോടിത്തിളക്കത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഒത്തുകൂടി കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. നടത്തിപ്പ് കുടുംബശ്രീ ഏറ്റെടുത്തിട്ട് 24-ന് ഒരു വർഷം തികയും. ഇതിനിടയിൽ ജീവനക്കാരുടെ ശമ്പളം കഴിഞ്ഞ് 1.54 കോടി രൂപയാണ് വരുമാനമുണ്ടാക്കിയത്. ഫെസിലിറ്റേഷൻ സെന്റർ കുടുംബശ്രീയെ ഏൽപ്പിച്ചാൽ നഗരസഭയ്ക്ക് നഷ്ടമുണ്ടാകുമോ എന്ന് പലരും ആശങ്കപ്പെട്ടിരുന്നു. കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ അത് തിരുത്തിക്കൊടുക്കാൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് സാധിച്ചു. ഇതിന്റെ ആഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ KS കവിത മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീ NULM city mission manager VS Deepa, standing committee ചെയർമാൻമാരായ AM Shafeer, Shailaja Sudhan, AS Manoj, Bindu Ajith Kumar, secretary H Abhilash Kumar തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Guruvayur. തയ്യൂരിൽ നായ കുറുകെ ചാടി നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് യുവാവിന് പരിക്കേറ്റു. തയ്യൂർ ചീരോത്ത് വീട്ടിൽ വിഷ്ണുവിനാണ് പരിക്കേറ്റത്. തയ്യൂർ വായനശാലയ്ക്ക് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ വിഷ്ണുവിനെ എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്നിശ്ശേരി മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നരസിംഹ ജയന്തി ആഘോഷിച്ചു. രാവിലെ നട തുറക്കലിന് ശേഷം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരിപ്പാട് പൂജാകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാമജപാർച്ചനയുമുണ്ടായി. ഉച്ചയ്ക്ക് 12 മണി മുതൽ ക്ഷേത്രമൂട്ടുപുരയിൽ ഭക്തജനങ്ങൾക്കായി അന്നദാനവും നടന്നു. കഴിഞ്ഞ 7 ദിവസങ്ങളിലായി കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി യജ്ഞാചാര്യനായി ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം കഴിഞ്ഞ ദിവസം സമാപിച്ചിരുന്നു. നരസിംഹ ജയന്തിയോടനുബന്ധിച്ച് ഭഗവാന്റെ പ്രീതിക്കായി തൂൺ സമർപ്പണത്തിനായി നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. ക്ഷേത്രം ഭാരവാഹികളായ VR Balakrishnan, MV Sanjeev, Ajith Kumar Kolari തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ നരസിംഹ ജയന്തി ചടങ്ങുകളിൽ സംബന്ധിച്ചു. കുന്നംകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന CV ജാക്സന്റെ നിര്യാണത്തിൽ കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് CB Rajeev അധ്യക്ഷത വഹിച്ചു. DCC general secretary KC Babu അനുസ്മരണ പ്രഭാഷണം നടത്തി. CPM area secretary MN Sathyan, KPCC member Joseph Chalissery master, മുസ്ലിം സംസ്ഥാന നിർവാഹക സമിതി അംഗം EP Kamaruddin, Kerala Congress M നേതാവ് സെബാസ്റ്റ്യൻ ചൂണ്ടൽ, CMP നേതാവ് G Anil master, RMP നേതാവ് സോമൻ തുടങ്ങിയവർ സംസാരിച്ചു.
വൈലത്തൂർ താമരക്കുളങ്ങര വിഷ്ണു ക്ഷേത്രത്തിൽ നരസിംഹ ജയന്തിയോടനുബന്ധിച്ച് NSS taluk യൂണിയന്റെ ആധ്യാത്മിക ഗ്രൂപ്പിന്റെയും NSS കരയോഗത്തിന്റെയും നേതൃത്വത്തിൽ നാരായണീയ പാരായണവും ആധ്യാത്മിക പ്രഭാഷണവും നടത്തി. യൂണിയൻ സെക്രട്ടറി O Rajagopal ഉദ്ഘാടനം ചെയ്തു. രാമായണ പാരായണത്തിന് ഹേമ ടീച്ചർ നേതൃത്വം നൽകി. NSS കരയോഗം പ്രസിഡന്റ് PV Sudhakaran അധ്യക്ഷനായി. കരയോഗം സെക്രട്ടറി ശശിധരൻ, മോഹനകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജ്യോതി രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. NSS Guruvayur Thiruvenkitam കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തി. കരയോഗ മന്ദിരത്തിൽ നടന്ന വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് PC Chandrasekharan ഇളയത് ആചാര്യനായി. 40ഓളം കുട്ടികൾ പങ്കെടുത്തു. തുടർന്ന് കരയോഗത്തിലെ അർഹരായ 100ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ശ്രീകൃഷ്ണ ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ KV Sasidharan ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് V Balakrishnan Nair അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീനാരായണൻ മുല്ലപ്പള്ളി, ഗോപിനാഥൻ മനയത്ത്, ഷൺമുഖൻ തെച്ചിയിൽ, ബാലാമണി മേനോൻ ചങ്കത്ത്, ശിവദാസ് മുത്തേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. അവധിക്കാല ക്യാമ്പ് ബദനി സെന്റ് ജോൺസ്. ഇടവേളയ്ക്കു ശേഷം വാർത്ത കാണാം.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. രക്തദാനം മഹാദാനം എന്ന മുദ്രാവാക്യവുമായി കുന്നംകുളം ലയൺസ് ക്ലബ്ബും യങ് മേറ്റ്സ് ക്ലബ്ബും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരകേന്ദ്രത്തിൽ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ജോസ് ഉദ്ഘാടനം ചെയ്തു. Kunnamkulam Lions Club president Gilbert S Paramel അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ elect district governor Suresh Warrier, PMJF past district governor Joseph John, ward councillor Labeeb Hasan, region chairman VJ Thomas, zone chairman Jyothish Surendran തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ 10-ന് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് 1 മണിവരെ നീണ്ടുനിന്നു. നിരവധി പേർ ക്യാമ്പിൽ രക്തദാനം നടത്തി. രക്തദാനം ചെയ്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് മറ്റം ഫൊറോന പ്രസിഡന്റായി സെബാസ്റ്റ്യൻ ചൂണ്ടലിനെയും സെക്രട്ടറിയായി NJ ജെയ്മോനെയും തെരഞ്ഞെടുത്തു. ചൂണ്ടൽ സാൻതോം ഇടവക ദേവാലയത്തിൽ നടന്ന സമ്മേളനം രൂപതാ ഡയറക്ടർ ഫാദർ വർഗീസ് കുത്തൂർ ഉദ്ഘാടനം ചെയ്തു. മറ്റം ഫൊറോന ഡയറക്ടർ ഫാദർ സനോജ് അറങ്ങാശ്ശേരി അധ്യക്ഷനായി. KV Alphonsa, Shobi Ronald, Martin Francis, M Jomy Johnson, Sajeev Johnson എന്നിവർ സംസാരിച്ചു.
Paluvai Neo Wisdom Arts and Science കോളേജിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. അനുമോദന സമ്മേളനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലറും നിയോ വിസ്ഡം മാനേജിംഗ് ഡയറക്ടറുമായ കെ എം മെഹ്റൂഫ് അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡ് ലൈൻ ക്ലാസുകളും നൽകി. കോളേജിന്റെ പുതിയ ഉപവിഭാഗമായി നിയോ വിസ്ഡം ബിസിനസ് സ്കൂളിന്റെ ഉദ്ഘാടനം ബെയ്ഫോർഡ് എഡ്യൂക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് CEO MP Noorul Hasan നിർവഹിച്ചു. പുതുതായി ആരംഭിക്കാൻ പോകുന്ന ടാൽറോപ്പ് വില്ലേജിന്റെ business development manager Muhammad Haris, former assistant education professor doctor Firoz, MES teacher training college employability trainer Praveen Chirayath, college principal Riju Rajeev എന്നിവർ സംസാരിച്ചു. ഭാർഗവൻ പള്ളിക്കര സ്മാരക സമിതിയുടെ സിസിസി ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം 25-ന് ഗുരുവായൂരിൽ നാടകം അരങ്ങേറും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാ വസന്തം എന്ന നാടകമാണ് അരങ്ങേറുക. 64-ാം പിറന്നാൾ ആഘോഷിച്ച മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനായി വേലൂർ കുറുമാൽക്കുന്ന് ആയുർജാക്ക് ഫാമിലെ വർഗീസ് തരകൻ 64 തരത്തിലുള്ള പ്ലാവുകളുള്ള അദ്ദേഹത്തിന്റെ ഫാമിലെ ഒരു ഇനം പ്ലാവ് മോഹൻലാലിന്റെ പേരിൽ നട്ടുപിടിപ്പിച്ചു. നർത്തകിയും അഭിനേത്രിയുമായ രചന നാരായണൻകുട്ടിയും ചടങ്ങിന്റെ ഭാഗമായി മോഹൻലാലിന്റെ ആരാധകരും സന്നിഹിതരായി. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ All Kerala Mohanlal Fans Culture Welfare Association Chavakkad Guruvayur Kunnamkulam area കമ്മിറ്റിയുടെ കീഴിലുള്ള നമ്പഴിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എളവള്ളി ബെത്സെയ്ദ ആശ്രമത്തിൽ വെച്ച് കേക്ക് മുറിക്കലും അന്നദാനവും നടത്തി. Area secretary Sreejan Paluvai, treasurer Sison Brahmakulam, Pratheesh Kanippayyur, executive member Nambazhikkad unit president Akshay Mattam, മറ്റ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. INTUC Auto Drivers Union Kadangode യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രവർത്തനം നടത്തിയ കടങ്ങോട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനും കടങ്ങോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ ഷർഫു പന്നിത്തടത്തെ INTUC Auto Drivers Union president PB Shameer, secretary CG Jackson എന്നിവർ ചേർന്ന് ആദരിച്ചു.
നവമാധ്യമ കാഴ്ച. ഏതു പണിക്കും ഇന്ന് കൂലിച്ചെലവ് കൂടുതലാണ്. കൂലി കുറച്ച് പണി എളുപ്പം കഴിയാനാണല്ലോ മുതലാളിമാർ ആഗ്രഹിക്കുക. എന്തായാലും ഒരാളുടെ കൂലി കൊണ്ട് രണ്ടുപേരുടെ പണി ഇനി നടക്കും. അതിനുള്ള ആയുധവും ഇറങ്ങിയിട്ടുണ്ട്. കടങ്ങോട് നിന്ന് ശ്രുതി നൽകിയ ദൃശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് 6820 രൂപ, പവന് 54,560 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് 100 രൂപ. The Pentecost mission സുവിശേഷ പ്രവർത്തക മദർ PV Saramma നിര്യാതയായി. 76 വയസ്സായിരുന്നു. എടക്കര കല്ലൂർ കുടുംബാംഗമാണ് പരേത. കോഴിക്കോട്, തൃശൂർ സെന്ററുകളിലായി 51 വർഷം സേവനം അനുഷ്ഠിച്ചു. പരേതനായ പാസ്റ്റർ PV ചാക്കോയുടെ സഹോദരിയാണ്. സംസ്കാരം മൂലേപ്പാട് സഭാ സെമിത്തേരിയിൽ നടന്നു. പുന്നയൂർ അകലാട് മദർ പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗം താമസിക്കുന്ന തെങ്ങുംപുള്ളി ശ്രീധരൻ നിര്യാതനായി. 62 വയസ്സായിരുന്നു. സുധ ഭാര്യയും വിഷ്ണു മകനുമാണ്. സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. കണ്ടാണശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിഞ്ചു ജേക്കബിന്റെ മാതാവ് വേലൂർ ചാലക്കൽ പരേതനായ ജേക്കബ് മാസ്റ്റർ ഭാര്യ റോസി ടീച്ചർ നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 10-ന് വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയർ ഫൊറോന ദേവാലയ സെമിത്തേരിയിൽ നടക്കും. ബാജു, ബെന്നി, ബാബു എന്നിവർ മറ്റു മക്കളാണ്. കുന്നംകുളം പട്ടാമ്പി റോഡിൽ കണ്ടിരുത്തി വീട്ടിൽ പരേതനായ അച്യുതൻ ഭാര്യ ജാനകി നിര്യാതയായി. 69 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച 11 മണിക്ക് കുന്നംകുളം നഗരസഭാ ക്രിമിറ്റോറിയത്തിൽ നടക്കും. പുലോമുജ, കുന്നംകുളം നഗരസഭാ മുൻ കൗൺസിലർ സോമൻ, അനിൽ എന്നിവർ മക്കളാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വേലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടി നേരിടുന്ന ഭൂമിയിൽ നിന്നും തേക്കുമരം മോഷ്ടിക്കാൻ ശ്രമിച്ചെന്ന കേസിന്റെ പുറകിൽ ബാങ്ക് പ്രസിഡന്റിന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപണം. CPM-ഉമായി രഹസ്യധാരണയുണ്ടാക്കി രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുവാൻ പ്രസിഡന്റ് ശ്രമിച്ചിരുന്നതായും UDF Velur മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മണലൂരിൽ യുവതിയെയും 1.5 വയസ്സുകാരിയായ മകളെയും കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർതൃ സഹോദരനും മാതാവും അറസ്റ്റിൽ. അന്തിക്കാട് കല്ലിടവഴി കിഴക്ക് ചോണാട്ട് വീട്ടിൽ അനിത, മകൻ അഷിൽ എന്നിവരാണ് അറസ്റ്റിലായത്.
തൃശൂരിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. കാറിൽ കടത്തുകയായിരുന്ന 330 ഗ്രാം MDMA-യുമായി രണ്ടുപേരെ പിടികൂടി. ആൽത്തറ ഗോവിന്ദാപുരം പൂരത്തിനിടയിൽ സ്ത്രീയെ ആക്രമിച്ച പ്രതി പിടിയിൽ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.